എൻ്റെ പേര് സജിത. എനിക്ക് എൻ്റെ തിരക്കിട്ട കുറേ ജീവിതം കഴിഞ്ഞപ്പോൾ വചനത്തിലേക്ക് വരണമെന്നുള്ള ഒരു ഭയങ്കര ഒരു ആവേശവും ഒരു തീജ്വാല എന്നുള്ളിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് വചനമൊക്കെ പഠിച്ച് വചനത്തിൽ ആവശ്യമാക്കിയ കാര്യങ്ങളൊക്കെ കേൾക്കുകയും അപ്പോഴാണ് ഈ കോഴ്സ് ഇവാഞ്ചലൈസേഷൻ. ഞാൻ അങ്ങ് തുള്ളിച്ചാടി എങ്ങനെയെങ്കിലും പോകും. അപ്പോൾ സിസ്റ്റർ വന്ന് ചോദിച്ചു, ആ അല്ലേ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അന്നേരം തന്നെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ ഇപ്പം ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഇവിടെ പോകുമ്പോൾ വചനം കൊടുക്കുന്നു, പക്ഷെ ഒരു കൃത്യതയില്ല, ഒരു സിസ്റ്റമാറ്റിക് രീതിയില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എന്താണത് കൂടുതൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഇതാക്കി, പരിശുദ്ധാത്മാവില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കൃത്യത ലഭിച്ചു. മാത്രമല്ല, ഇപ്പോൾ ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോയാലും അവർ കേൾക്കുന്ന അനുസരിച്ച് നമ്മൾ കേട്ട് പ്രാർത്ഥിക്കുക ഒരു വചനമായിട്ട്. പക്ഷേ ഇത് കൂടുതൽ ഉൾക്കൊള്ളാനും കൂടുതൽ വചനം അതിൽ ഇൻക്ലൂഡ് ചെയ്യാനും, അതാണ് വചനമാണ് ഇനി വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ. വചനം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാത്തിനും ഒരു മാറ്റം സംഭവിക്കും അല്ലേ? ആ രണ്ട് കാര്യങ്ങൾ, നിത്യസത്യങ്ങൾ എന്നെ വളരെയേറെ ആകർഷിച്ചു. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് ജീവിക്കാനാണ് ഞാൻ താല്പര്യം. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഈ കോഴ്സിലോട്ട് വരുമ്പോൾ ജോസ്ലിൻ സിസ്റ്ററാണ് എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കോഴ്സുണ്ട്, അത് ധ്യാനവും ക്ലാസ്സും കൂടെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഘോഷണം പരിശീലനമാണെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു. ഇവിടെ വന്നു കയറിയപ്പോഴാണ് ഞാൻ അറിയുന്നത്. അത് സിസ്റ്ററിൻ്റെ അടുത്ത് ഒരു വാക്കും കൂടെ പറഞ്ഞ്, നമ്മുടെ കേരളത്തിൽ പല ഭാഗത്തു നിന്നും വരുന്ന പ്രമുഖ വ്യക്തികളാണ് അവിടെ പങ്കെടുക്കുന്നത്, ഇത് മിസ്സാക്കരുത്, അതിൽ പങ്കെടുക്കണമെന്ന്. ആദ്യമായിട്ട് ഞാൻ ഈശോയെ എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ടാണ് ഞാൻ ഈശോയെ കരുതുന്നത്. അതെനിക്ക് ബോധ്യം, അത് കൂടുതൽ എനിക്ക് ആഴത്തിൽ കണ്ടെത്താൻ പറ്റിയത് നമ്മുടെ പിതാവ് ഇവിടെ വന്നപ്പോൾ ഒരു കൂട്ടുകാരെ പോലെ നമ്മളോട് ഇടപഴകുന്നതാണ് കണ്ടത്. പിതാവിൽ എനിക്ക് ഈശോയെ നേരിട്ട് കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തരിലും എനിക്ക് ഈശോയുടെ ആ ഒരു സ്നേഹം നിങ്ങളെല്ലാവരിലും എനിക്ക് ഉൾക്കൊള്ളാനും ആരും മാറ്റി നിർത്താതെ ഈശോയുടെ സ്നേഹം പകർന്നു തരികയായിരുന്നു. ഇപ്പൊ എനിക്ക് കൂടുതൽ കൂടുതൽ നമ്മൾ അറിയാവുന്ന വ്യക്തികളിലല്ല, അറിയാത്ത വ്യക്തികളിലേക്കും കടന്നു ചെന്ന് ഈശോയെ പങ്കുവെക്കുവാനുള്ളൊരു ഊർജവും ശക്തിയും എനിക്കിവിടെ നിന്ന് കിട്ടി. അപ്പം ഒത്തിരി thanks, ഈശോയ്ക്ക് നന്ദി.
യാത്രയല്ലോ ജീവിതം തന്നെയോ തീർത്ഥാടനം. ജീവിതം നന്നു ജീവിത പാന്താവിലൊന്നിച്ചു ചേർന്നു നാം ദൂരെ കിഴക്കും വടക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനു സീദാസ്. ഞാൻ ബദനി ചെറുപുഷ്പ സമൂഹത്തിലെ അംഗമാണ്. ഞാൻ എൻ്റെ വീട് നെയ്യാറ്റിൻകരയാണ്. ഞാനിപ്പോൾ സേവനം ചെയ്യുന്നത് ചെമ്പനോടെയാണ്. ഒരു രണ്ട് വരികളാണ് ഓർമ്മ വരുന്നത് ആദ്യം. എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ. യേശുവെന്നെ കണ്ടു, സ്വന്തം ചോര തന്നു, ചോര കൊടുത്തെന്നെ നിന്റെ സ്വന്തമാക്കി. ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണേ, അപ്പൻ്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു. ഈ ഒരു kerygma കോഴ്സിലൂടെ ഈ ഒരു സ്നേഹവും ഈ ഒരു വിശ്വസ്തതയും ദൈവം എന്താണെന്നും കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു kerygma കോഴ്സിലൂടെ നൽകിയ ബോധ്യങ്ങളും അറിവുകളും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു തീരുമാനവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും എനിക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദൈവസ്നേഹം നമ്മൾ സ്വീകരിച്ചതുപോലെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാനായിട്ട് നിങ്ങളെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഈ ഒരു ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അരൂപിയിൽ വന്നു ചേരുവാൻ നിങ്ങളേവരെയും ഈ ഒരു കോഴ്സിലേക്ക് ക്ഷണിക്കുകയും ദൈവം വചനം ആണെന്നും അവിടുത്തെ പ്രഘോഷിക്കണമെന്നുമുള്ള സുവിശേഷ ദൗത്യവും സഭാ ദൗത്യവും ഏറ്റുകൊണ്ട് മുന്നേറുവാൻ നമുക്കും ഈ ഒരു കോഴ്സിൽ പങ്കുചേരാം.
സന്യാസ സഭാ സ്ഥാപകൻ സ്നേഹസമ്പൂജ്യനായ ദൈവദാസൻ മോൺസിഞ്ഞോർ RFC മസ്കരേനസിന്റെ സ്നേഹജ്വാലയിൽ ജ്വലിച്ച് ട്വിൻ ജൂബിലിയുടെ ഭാഗമായി സുവിശേഷ പ്രഘോഷകരെ വാർത്തെടുക്കുക എന്ന മഹൽ കർമ്മത്തിനോട് സഹകരിച്ച് ഈ കൃത്യം നിർവഹിക്കുന്നതിനായി സാമോദം ഇവിടെ എത്തിച്ചേരുകയും ഈ ഗ്രൂപ്പിനെ കൃത്യതയോടെ പഠിപ്പിക്കുകയും ട്രെയിനിങ് നൽകി ഞങ്ങൾ ഇന്നായിരിക്കുന്ന വിധത്തിൽ മെനഞ്ഞെടുക്കുകയും ചെയ്ത മിസ്സിയോ ഗ്രൂപ്പ് അംഗങ്ങളായ ആലീസ് ചേച്ചിക്കും ഗ്രൂപ്പിനും ഒത്തിരി നന്ദിയും സ്നേഹവും.
അതാണെങ്കിൽ ഒരു കൊച്ചു ഒരു വലുതും. കൊച്ചിന്റെ ആവേശം കാരണം ഇനി വല്യമ്മ കൊണ്ട് എവിടെയെങ്കിലും തള്ളിയിട്ടുണ്ടോ എന്തോ.
സിസ്റ്ററെ, സിസ്റ്ററെ, ഞങ്ങൾ എത്തി.
അമ്മ എത്തിയോ? അമ്മ കാലൊന്നും വേദനിച്ചില്ലേ? എന്നിട്ട് എത്ര വീട്ടിൽ പോയി?
ഞങ്ങൾ 3 വീട്ടിൽ പോയി സിസ്റ്ററെ.
3 വീട്ടിൽ പോയോ?
ആന്നേ, ദൈവസ്നേഹത്തെ കുറിച്ച് അങ്ങ് പ്രഘോഷിക്കുകയായിരുന്നു ഞങ്ങൾ.
ആഹാ, എന്നിട്ട് എന്താ പറഞ്ഞേ കേൾക്കട്ടെ, കൊച്ചു സിസ്റ്റർ ഒന്ന് പറഞ്ഞേ.
ദൈവസ്നേഹത്തെ കുറിച്ച് പറഞ്ഞു, kerygma പ്രഘോഷിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ഞങ്ങൾ ചെയ്തു.
ഉണ്ടായിരുന്നേ. അവർക്കതങ്ങ് നന്നായിട്ടങ്ങ് ബോധ്യപ്പെടുന്ന വിധത്തിൽ ഞങ്ങളങ്ങ് പറയുകയും ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ അങ്ങ് പറയുകയും അവർക്ക് മനസ്സിലാവുന്ന.
എനിക്ക് ആ ദൈവത്തിൻ്റെ ആ സ്നേഹം എൻ്റെ ഉള്ളിലുള്ളിൽ എപ്പോഴും വരും. എനിക്ക് എന്തെങ്കിലും കൂടുതൽ ചെയ്യണം, ദൈവത്തെ പറഞ്ഞു കൊടുക്കണം, അങ്ങനെ എനിക്കൊരു എന്തോ തീഷ്ണത. അപ്പോൾ എനിക്കിങ്ങനെ ആരെ കണ്ടാലും, ഒരു കൊച്ചുങ്ങളെ കണ്ടാലും ഞാൻ ഒരു ദൈവസ്നേഹത്തിനെ കുറിച്ച് പറയും. ഞാൻ ഈ മരുതുമുട്ടി ജോലി ചെയ്തു 3 വർഷം വാസച്ഛൻ്റെ കൂട്ടത്തിൽ. ഓരോ വ്യക്തിയോടും ഓരോ ഓരോ ഇല്ല ആരൊക്കെ വന്നോ എൻ്റെ ഷോപ്പിൽ വന്നോ എല്ലാവരോടും ഞാൻ ദൈവസ്നേഹം പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫൈ. എന്നിട്ട് ഇന്നും പോരാ. ഞാൻ ആഫ്രിക്കയിൽ പോയി അവിടെയും പോയി പറഞ്ഞു. ആൾക്കാർ പറയും, അയ്യോ നിങ്ങളൊക്കെ എത്ര വെളുത്തതാ, ഞങ്ങൾ കറുത്തതാ. ഓ ആ തൊലിയങ്ങ് മാറ്റിക്കേ, എല്ലാവരുടെയും കളർ ഒരുപോലെ. അങ്ങനെ ഞാനങ്ങനെ ദൈവസ്നേഹത്തെക്കുറിച്ച് ഞാൻ ആരെ കണ്ടാലും ഒന്ന് തൊട്ട് ഒന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹം ഞാൻ അങ്ങനെ വലിയ പ്രഘോഷണമായിട്ട് പറഞ്ഞില്ലെങ്കിലും എൻ്റെ പ്രവൃത്തികളിൽ എൻ്റെ അപ്രോച്ച് ഞാൻ ദൈവസ്നേഹം പകർന്നു കൊടുക്കുന്നു.
എൻ്റെ പേര് സിൽവിയ. എനിക്കൊരൊറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ബൈബിൾ ഒന്ന് നല്ലോണം അറിയണം, ബൈബിളൊന്ന് പഠിക്കണം. ഇപ്പം എല്ലാവരും പ്രഘോഷണത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നെങ്കിലും കൂടെ ഞാൻ അത്രത്തേക്കൊന്നും ആയിട്ടില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ എനിക്ക് ബൈബിളൊന്ന് നല്ലോണം മനസ്സിലാക്കണം എന്നുള്ളത് നല്ല പോലെ തോന്നുന്നുണ്ട്. എന്നും പള്ളിയിൽ പോകണമെന്നുണ്ട്. പള്ളിയിലൊക്കെ പോകുന്ന ഒരു വിധം നല്ല രീതിയിലൊക്കെ പള്ളിയിൽ എല്ലാ കാര്യത്തിനും നിന്നിരുന്നതാണ്. ഇപ്പം കുറേ വലിയാണ് ഞാൻ ഉള്ളിലോട്ട് ബാധ്യതകളൊക്കെ കുറേ ഉള്ള മാതിരി പേരക്കുട്ടികളൊക്കെ ആയപ്പം. അപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് തോന്നുന്നു ഇനി പള്ളിയിൽ പോകണം. എന്നിട്ട് എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകണം, എല്ലാ ദിവസവും കുമ്പസാരിക്കണം എന്നുള്ളൊരു പ്രത്യേക ഒരു ഇത്. ബാക്കി എനിക്ക് എൻ്റെ കർത്താവ് തന്നോളൂ എന്ന് വിചാരിക്കുന്നു. Thank you.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Sister Sindhu Vimala Isaac of Jesus Crucified. എൻ്റെ കോൺഗ്രിഗേഷൻ ബഥനി എന്നാണ് അറിയപ്പെടുന്നത്, മാംഗ്ലൂർ ബഥനി. ഈ കെറിഗ്മ ട്രെയിനിങ് പ്രോഗ്രാം ഇവിടെ 5 ദിവസം നടക്കുകയുണ്ടായി. അതിലെ ഒരു പാർട്ടിസിപ്പൻ്റ് ആവാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് ബോധ്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒന്നാമത്തെ ബോധ്യം, ദൈവം എന്നെ ആഴമായി സ്നേഹിക്കുന്നു. ദൈവാനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ചെയ്തിരുന്നത്, ഞാൻ പലപ്പോഴും മറ്റുള്ളവർക്ക് എൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഒതപ്പ് നൽകുന്നുണ്ടോ, ആ ഒതപ്പ് നൽകിയിട്ട് പിന്നെ ഞാൻ വലിയ പരിശുദ്ധിയോടുകൂടി എന്തെങ്കിലും സംസാരിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ എപ്പോഴും അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കെറിഗ്മ കോഴ്സിലേക്ക് കൂടിയപ്പോഴേക്കും ആ ഒരു ബോധ്യത്തിൽ നിന്ന്, ആ ഒരു കൺഫ്യൂഷനിൽ നിന്ന് ഒരു ബോധ്യം കിട്ടി. ദൈവം എന്നെ സ്നേഹിക്കുന്നു, ആഴമായി സ്നേഹിക്കുന്നു, വ്യക്തിപരമായി സ്നേഹിക്കുന്നു, വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്നു.
ഇന്നത്തെ കെറിഗ്മതൻ രീതികൾ അറിയണം, അനുഭവ സാക്ഷ്യമേകാൻ തെല്ലുമേ മടിക്കണ്ട. ആത്മാവിൻ ശക്തിയോടെ പ്രഘോഷണം സാധ്യമാക്കാൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ സിസ്റ്റർ ബ്രിജീലിയ ലോറൻസ്, ബഥനി സിസ്റ്ററാണ്. കൊല്ലം രൂപതയിലാണ് എൻ്റെ വീട്. കോഴിക്കോട് രൂപതയിൽ ഞാൻ സേവനം ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരാഴ്ചക്കാലം ഞാൻ കെറിഗ്മ കോഴ്സിൽ പങ്കെടുക്കുവാനായിട്ട് എനിക്ക് അവസരമുണ്ടായി. എപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഉള്ളിൽ ഒരു കനല് ജ്വലിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരാഴ്ച ഈ കോഴ്സിലൂടെ പങ്കെടുത്തപ്പോൾ അതിനെ കൂടുതലായിട്ട് ഊതിക്കാച്ചുവാനായിട്ടും അത് കൂടുതൽ ജ്വലിക്കുന്നതായിട്ടും എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ വചനത്തെ പ്രണയിക്കുവാനും ആ വചനം എൻ്റെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കണമെന്നും ആ വചനത്തിനനുസരിച്ച് എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്നും ആ വചനത്തിലൂടെ ക്രിസ്തുവിനെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കുക, ആ സ്നേഹത്തിൻ്റെ ദൂതയായിട്ട് എങ്ങനെയായിട്ട് മാറുവാനായിട്ട് സാധിക്കും, ഞാൻ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ, ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ, എൻ്റെ പ്രവർത്തന മേഖലകളിലൊക്കെ എങ്ങനെ ക്രിസ്തുവിൻ്റെ സാക്ഷ്യമായി ഒരു പുതിയ സുവിശേഷമായി സുവിശേഷവാഹകയായിട്ട് മാറുവാനായിട്ട് എനിക്ക് സാധിക്കും എന്നുള്ളൊരു ബോധ്യം ക്രിസ്തു എനിക്ക് നൽകി. ആ ക്രിസ്തുവിനെ നിങ്ങൾക്കും പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരെയും കെറിഗ്മ കോഴ്സിൽ പങ്കെടുക്കുവാനും, അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമുണ്ട്, എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ കോഴ്സിൽ പങ്കെടുക്കുവാനും ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ വാഹകരാകുവാനായിട്ട്, സുവിശേഷ പ്രഘോഷകരാകുവാനായിട്ട് ഞാനും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ശില്പികളെവിടെ, ജ്ഞാനികളെവിടെ, ത്യാഗികളെവിടെ, മനുഷ്യപുത്രന്മാരെവിടെ? ജ്ഞാനികളെവിടെ, ത്യാഗികളെവിടെ, മനുഷ്യപുത്രന്മാരെവിടെ?
ദൈവം എന്നെ ആഴമായി സ്നേഹിക്കുന്നു എന്ന് എനിക്ക് സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ ഒരു ബോധ്യം, നമ്മൾ ഈ നിത്യസത്യങ്ങൾ നിരന്തരം പറയുമ്പോൾ അതൊരു കുറച്ചുകൂടെ ആഴപ്പെടുന്നു. അപ്പോൾ ഞാൻ ഈ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളൊരു ചിന്ത എന്നിൽ ഇങ്ങനെ വരിക. അപ്പോൾ യേശുവിനെ അധരം കൊണ്ട്, യേശു രക്ഷകനും കർത്താവുമായി ആണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം എന്നുള്ള ഒരു ചിന്ത എന്നിൽ കുറച്ചുകൂടെ ശക്തിപ്പെടുന്നു. പിന്നെ അതിന് എനിക്കും നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാ ശക്തിയാൽ ഞാൻ നിറയണം, കുറച്ചുകൂടി പോരാ എൻ്റെ നിറവെന്ന് എനിക്കൊരു ചിന്തയുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും ഞാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ അതിന് എനിക്ക് യേശുവിൻ്റെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കാനുള്ള ഒരു ആഴം എന്നിൽ സൃഷ്ടിക്കപ്പെടണം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട്. കുറച്ചൊക്കെ എനിക്ക് ആയിട്ടുണ്ട്. Thank you.
എൻ്റെ പേര് സീന. ഞാൻ അഞ്ചലിനടുത്ത് ചണ്ണപ്പേട്ടയിൽ നിന്ന് വരുന്നു. പിന്നെ ഇവിടെ വന്ന് നല്ല ഒരു ഗ്രൂപ്പായിരുന്നു. ഞാൻ ഈ സിസ്റ്റേഴ്സിനെയൊക്കെ മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്ത് പരിചയപ്പെടുന്നതും ഇടപെടുന്നതും ആദ്യമായിട്ടാണ്. എല്ലാം നല്ല സ്നേഹമുള്ള, നല്ല കരുതലുള്ള നല്ല സിസ്റ്റേഴ്സ്. ഞാൻ അതുപോലെ മിസ്സിയോ ടീമും നല്ല ഒരുമയുള്ള നല്ല ഒരു ടീം. ഇപ്പം എൻ്റെ ഒരു ചിന്ത, ഈ ഫുൾ ടൈമർ എന്ന് പറയുന്നത് സിസ്റ്റേഴ്സിനും അച്ഛന്മാർക്കും ഉള്ളതാണ്. നമുക്കൊക്കെ പാർട്ട് ടൈമോ ഒക്കെ ആയിട്ടൊക്കെ പറ്റത്തുള്ളൂ എന്നാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നേരിട്ട് കണ്ടു ഫുൾ ടൈമേഴ്സിന്. അപ്പം അൽമായർക്കും ഇങ്ങനെ ഒരു വിളിയുണ്ടെന്നുള്ളത് പറ്റും എന്നുള്ളത് നേരിട്ട് കണ്ടു. അപ്പം ഇനി വീട്ടിൽ നിന്നൊരു ഫുൾ ടൈമറെ വിടാൻ പറ്റാൻ നോക്കാം. അപ്പം എല്ലാവർക്കും നന്ദി. നല്ല ഒരു ടീമിൻ്റെ കൂടെ ഇത്രയും ദിവസം കഴിയാൻ പറ്റും. വന്നപ്പോൾ വിചാരിച്ചു ഒരുപാട് ദിവസം ഉണ്ടെന്ന്, പക്ഷേ പെട്ടെന്നെല്ലാം കഴിഞ്ഞു. ആറാമത്തെ ദിവസമായി. എല്ലാവർക്കും നന്ദി, എല്ലാ നല്ല മനസ്സുകൾക്കും.
സൗഭാഗ്യങ്ങളിലായി വിടരുന്നു ദൈവരാജ്യം സ്വീകരി.
പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ പേര് സിസ്റ്റർ സിൽവി. ഞാൻ തിരുവനന്തപുരം അതിരൂപതയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. മൂന്നാം സഹസ്രാബ്ദത്തിലെ സഭ അൽമായരുടെ സഭയാണെന്ന് ആണ് പറയുന്നത്. അതെന്താണ് എന്ന് ഇന്ന് ഞാനതിന് സാക്ഷ്യം വഹിച്ചു. അത് കണ്ടു എൻ്റെ കണ്ണുകൊണ്ട്. ഇപ്പോൾ ഈ ഈശോയിനെ കയ്യിലെടുത്തിട്ട് my eyes have seen the salvation you prepared for from all ages എന്ന് പറഞ്ഞതുപോലെ ഈ അൽമായരുടെ സഭ എങ്ങനെയാണ്, എത്ര ആക്റ്റീവായിട്ടാണ് എന്ന് എൻ്റെ കണ്ണുകൊണ്ട് ഇന്ന് ഞാൻ കണ്ടു. ശരിക്കും പ്രായോഗിക ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ദൈവസ്നേഹത്തെ തിരിച്ചറിയുക, ദൈവം എത്രമാത്രം അടുത്താണ് എന്ന്. ഇതൊരു അകലെയുള്ള ദൈവത്തെ സ്നേഹിക്കുകയും ആ സ്നേഹം എന്നുള്ളതൊരു അറിവായിട്ട് നിൽക്കുകയും ചെയ്യുന്നതിലുപരി ഒരു അടുത്ത് നിൽക്കുന്ന ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു അനുഭവമായിരുന്നു എനിക്ക് ഈ കോഴ്സിലൂടെ വ്യക്തിപരമായിട്ടുണ്ടായത്. ഇവിടെ നിൽക്കുന്ന ഓരോ ജീവിതങ്ങളും നിങ്ങൾ ഇവരെയൊക്കെ കാണുമ്പോൾ ഞാൻ ഓർത്തു, ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ഇങ്ങനെ പോകുന്നതിനേക്കാൾ എത്ര ഒരു ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഒരു ജ്വലിച്ച് നിൽക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ നമുക്ക് ഓരോരുത്തർക്കും എനിക്കുമൊക്കെ കിട്ടട്ടെ എന്നാണ് ഞാനിതൊക്കെ കണ്ടപ്പോൾ ഈ സാക്ഷ്യം, നമ്മൾ സാക്ഷ്യമാണല്ലോ പറയുന്നത്, ഇതൊരു സാക്ഷ്യമായിട്ട് ഇവർ നമ്മളുടെ മുൻപിൽ, എൻ്റെ മുൻപിൽ സാക്ഷ്യമായിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഈ വലിയ മനസ്സുകൾ, പ്രത്യേകിച്ച് അലിസാൻറ്റിയും അതുപോലെ തന്നെ മറ്റ് ടീം അംഗങ്ങളും ടിജോയും Cletus and Seena, thank you so much. You have really touched my heart and our heart. Thank you so much.
എൻ്റെ പേര് സെലീന മൈക്കിൾ. നമ്മളൊരാഴ്ചക്കാലമായി missio team നയിക്കുന്ന ഈ കരിസ്മ പരിപാടിയിൽ ആയിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, എനിക്ക് പറയുവാനുള്ളത്, ഇതിൽ നിന്നും കേട്ടിട്ടുള്ള ഓരോ കാര്യങ്ങളും എത്ര തന്നെ നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്തതാണെങ്കിലും കൂടി നമുക്ക് മനസ്സിലാകുന്ന രീതിയിലൂടെ, നമ്മൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്ന രീതിയിലൂടെ നമ്മളെങ്ങനെ യേശുവിനെ പ്രഘോഷിക്കണം എന്നുള്ളത് നമുക്ക് ലളിതമായും ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ റിപ്പീറ്റിംഗ് റിപ്പീറ്റിംഗ് ആയി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഈ ടീമിന് ഒത്തിരി നന്ദി പറയുകയാണ്. അതുപോലെ എന്നെ സംബന്ധിച്ചും പറയുമ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ള, ഇവിടെ നിന്നും കിട്ടിയിട്ടുള്ള ഈ അറിവുകൾ എൻ്റെ കഴിവിനനുസരിച്ച് ഏതാളുകളായാലും തരക്കേടില്ല. അപ്പോൾ വലിയ ആളാണോ ചെറിയ ആളാണോ എന്ന് നോക്കാതെ ഹിന്ദു മുസ്ലിം ആരായാലും അവരോട് കരിഷ്മ പറഞ്ഞ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള അറിവ് വളരെ ഭംഗിയായി നിർവഹിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനായി ഒരുക്കി തന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സൗഭാഗ്യങ്ങളിലായി വിടരുന്നു ദൈവരാജ്യം സ്വീകരിച്ച് വിശ്വസിച്ച.
നിൻ രൂപം കാരുണ്യം മാത്രം. ഇനി ഭാവം.
എനിക്ക് ഈ കോഴ്സ് എന്താണ് ഇഷ്ടമാകാൻ എന്താണ് കാരണം? ഞാൻ ഓൺലൈൻ കോഴ്സാണ് അറ്റൻഡ് ചെയ്തത്. അത് നിത്യ സത്യത്തെപ്പറ്റി മാത്രമായിരുന്നു. അപ്പോൾ രണ്ട് ഒരു റിയലൈസേഷൻ എനിക്ക് കിട്ടിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ നിത്യസത്യത്തിൽ ദൈവ സ്നേഹമാണ് ഒന്ന്, രണ്ടാമത് നമ്മുടെ പാപാവസ്ഥ. ഈ രണ്ട് കാര്യങ്ങൾ എന്തെല്ലാം കുറേ നമ്മുടെ സഭയിലാണെങ്കിലും ഒത്തിരി ഒത്തിരി കോഴ്സുകൾ നമ്മളെ സിസ്റ്റേഴ്സിനൊക്കെ കൊടുക്കുന്നുണ്ട്. എങ്കിലും നമ്മളിത് വളരെ ഒരു വാസ്തവികതയായിട്ടില്ല നമ്മുടെ ജീവിതത്തിൽ. ദൈവം സ്നേഹിക്കുന്നു അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ പാപാവസ്ഥ നമ്മളെപ്പോഴും പറയും പാപം ചെയ്തു, കുമ്പസാരിച്ചു, കഴിഞ്ഞു. അപ്പോൾ ആ പാപാവസ്ഥ, ആ ഒരു ഫോക്കസ് എൻ്റെ ജീവിതത്തിലും ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ ഈശോയെ ഒരു രക്ഷകനായിട്ട് സ്വീകരിക്കുമ്പോഴേ നമുക്ക് ആ കിട്ടേണ്ട സന്തോഷം കിട്ടുകയുള്ളൂ. അപ്പോൾ നാം സഹായിച്ചു. എനിക്ക് വളരെ ദൈവത്തിന് നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമവും നിങ്ങളുടെ ലൈഫ് സ്റ്റൈല്, ആദിസ് ചേച്ചിയും ബാക്കി എല്ലാവരുടെയും ടീമിൻ്റെയും വളരെ ഇൻസ്പയറിങ് ലൈഫ് സ്റ്റൈലാണ്. എന്തെന്ന് ചോദിച്ചാൽ ഇത് പരിശുദ്ധാത്മാവിന് മാത്രമേ ഇതിങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സഭ ഒരു പുതിയ യുഗത്തിലേക്ക് മാറുന്നതായി ഞാൻ കാണുന്നു. ആദ്യം ക്രിസ്ത്യാനികളെ പോലെ എല്ലാവരും കൂടി ഒരു പ്രൊക്ലമേഷൻ നടക്കുന്ന ഒരു സംഭവം, വലിയ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദൈവത്തിന് സ്തുതി പറയുന്നു.
Unitatis ഗ്രാസിയോ എന്നാണ്.
വളരെ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒരാഴ്ചക്കാലം ഈ missio team ഒരുക്കിയ ഈ പ്രോഗ്രാമിലേക്ക് വരാൻ ചെറുപുഷ്പ ബദനി സിസ്റ്റേഴ്സ് ഒരുക്കിയ ഈ സുവർണ അവസരത്തിൽ പങ്കുകാരിയാകാൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനിക്കുന്നു. ഇതൊരു വലിയ മഹാഭാഗ്യമായി കരുതുന്നു. ഇവിടെ കാണാൻ സാധിച്ച കാഴ്ചകൾ, ശിഷ്യന്മാര് ഭയന്നിരുന്നപ്പോൾ സെഹിയോൻ മാളികയിൽ അവരെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിപ്പിച്ചൊരുക്കിയ മാതാവിനെ അനുസ്മരിപ്പിക്കുന്ന പ്രൊഫസർ ആലിക്കുട്ടിയമ്മയും പൗലോസ് ശ്ലീഹായുടെ തീക്ഷ്ണത ജ്വലിപ്പിക്കുന്ന ടിജോയും ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഒരുമിച്ച് നിന്ന് ക്രിസ്തുവിന് സാക്ഷ്യം പകർന്ന പ്രഷില്ല അക്കീല ദമ്പതികളെ അനുസ്മരിപ്പിക്കുന്ന ക്ലീറ്റസ് സീന ദമ്പതികളുമൊക്കെ ഒന്നു ചേർന്ന് നടത്തിയ ഈ പ്രോഗ്രാം ക്രിസ്തുവിനെ എങ്ങനെ പ്രഘോഷിക്കണം, എവിടെ പ്രഘോഷിക്കണം, ആരോട് പ്രഘോഷിക്കണം എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകൾ നമുക്ക് പകർന്നു നൽകി. സുവിശേഷമാകുക, സുവിശേഷം ഏകുക, ആരോടും എവിടെയും വച്ച് സുവിശേഷം പറയാം. അതിനുള്ള കരുത്ത് ഈ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ ആർജിക്കാൻ സാധിച്ചു എന്നത് വലിയ സന്തോഷമായി കരുതുന്നു. നന്ദി.
ഞാൻ പള്ളിയിൽ വന്നാലും കുന്തിച്ചില്ലാതെ എനിക്ക് കുഴപ്പമില്ല. നാളെ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് അവിടെ എത്തി.
ദൈവം എന്നെ പൂർണ്ണമായി ഞാനായിരിക്കുന്ന പോലെ സ്നേഹിക്കുന്നുവെന്ന് എനിക്ക് പരിപൂർണമായി മനസ്സിലായി എന്നൊരു ബോധ്യം ഈ കോഴ്സ് മൂലം എനിക്ക് കിട്ടി. ഈ അനുഭവിച്ച ദൈവത്തെ എൻ്റെ ജീവിതം വഴി ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും എനിക്കാവാവുന്ന രീതിയിലല്ല, അത് വലുതോ ചെറുതോ ഏതാ രീതിയിലാണെങ്കിലും എൻ്റെ അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമെന്ന് ഉറപ്പ് നൽകാൻ പരിശുദ്ധാത്മാവിൻ്റെ അസിസ്റ്റൻസോടെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നലും പറ്റുകയും ചെയ്യും, ചെയ്യുകയും ചെയ്യും. Thank you so much.
നമുക്ക് അവരെ നോക്കി ഒന്ന് പോകാമോ?
ഇനി നമ്മൾ ഈ ശിഷ്യരെ, നിങ്ങൾ പോകൂ, സനാതന സത്യത്തെക്കുറിച്ച് നിങ്ങൾ ധ്യാനിച്ച് മനസ്സിലാക്കി.
എൻ്റെ പേര് ഗോപിയാണ്. നെയ്യാറ്റിൻകര ആനപ്പാറ ഇടവക അംഗമാണ്. തീർച്ചയായും ഈ മിസ്സോ ടീമിൻ്റെ കൂട്ടത്തിൽ ഈ വചനം പഠിക്കുവാനും മനസ്സിലാക്കാൻ തുടങ്ങിയപ്പം ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളും കൃപകളും ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം ചെയ്ത് അത് വലിയൊരു അനുഭവമാണ്. ഞാനത് എൻ്റെ ഇടവകയിൽ ചെന്ന് ഇടവക വികാരിയുമായിട്ട് അത് പങ്കുവയ്ക്കുന്നതായിരിക്കും. തീർച്ചയായും അച്ഛൻ ഒരു മോൺസിഞ്ഞോറാണ്. അച്ഛൻ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകുവാൻ വേണ്ടിയുള്ള അനുവാദവും തരുന്നതായിരിക്കും. ഇത് ഈ missio team എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു ഈ സമയം.
ഹീറോ, ഹീറോ, ഞാനൊരു ഹീറോ, യേശു ഞാൻ ഹീറോ, യേശു എന്റെ ഉള്ളിൽ വന്നാൽ ഞാനൊരു സൂപ്പർ ഹീറോ.